എഴുകുംവയൽ കുരിശുമല തീർത്ഥാടനം ആരംഭിച്ചു. ഏഴാം തീയതി വെള്ളിയാഴ്ച മുതൽ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും കുരിശുമല കയറ്റം നടക്കുമെന്ന് തീർത്ഥാടന ദേവാലയ അധികൃതർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായ കിഴക്കിന്റെ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമല തീർത്ഥാടകരെ സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ക്രിസ്തു ജയന്തിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാമത് ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം തീർത്ഥാടനത്തിന് വലിയ പ്രസക്തിയാണുള്ളത്. എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ ഒമ്പത് മുപ്പതിന് എഴുകുംവയൽ കവലയിലുള്ള കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി പ്രാർത്ഥനയോടെ മലകയറ്റം ആരംഭിക്കും. മലമുകളിൽ പതിനൊന്ന് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും വിശുദ്ധ കുർബാനയും സന്ദേശവും നടക്കും.
രാവിലെ ഒൻപതരയ്ക്ക് എഴുകുംവയൽ കപ്പേളയിൽ നിന്നുമാണ് കുരിശുമല തീർത്ഥാടനം ആരംഭിക്കുന്നത്. അത് മലമുകളിൽ എത്തിച്ചേരുമ്പോൾ പതിനൊന്ന് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും വിശുദ്ധ കുർബാന അർപ്പണവും സന്ദേശവും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വർഷം ആ, വിശ്വാസികളായി എത്തുന്നവർക്ക് ആ, മലമുകളിൽ കുമ്പസാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മലമുകളിൽ എത്തിച്ചേരുന്ന എല്ലാവർക്കുമുള്ള നേർച്ചക്കഞ്ഞികൾ എല്ലാ ആ, വെള്ളിയാഴ്ചകളിലും ക്രമീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ, നോമ്പിലെ ദിവസങ്ങളിൽ, വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഏഴ് മണിക്ക് കുരിശുമലയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നതാണ്. ഇനി രാത്രികാലങ്ങളിൽ തീർത്ഥാടകരായി എത്തുന്നവർക്ക് മലമുകളിൽ പ്രവേശിക്കുന്നതിനും ആ, കുരിശുമല കയറുന്നതിനുമൊക്കെയുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ആ, ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ഈ നോമ്പിന്റെ അവസാന ആ, ദിവസങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ആ, നാൽപ്പതാം വെള്ളിയാഴ്ചയിലേക്കാണ് രൂപതയുടെ പൊതുവായിട്ടുള്ള തീർത്ഥാടനം ക്രമീകരിച്ചിട്ടുള്ളത്. അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ രൂപതയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ആ, തീർത്ഥാടകർ എത്തിച്ചേരും. ആ, നാൽപ്പതാം വെള്ളിയാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയുമായിട്ട് വലിയ ഒരു തീർത്ഥാടക സമൂഹത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നോമ്പിലെ വെള്ളി ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം ഏഴ് മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നോമ്പിലെ ദിവസങ്ങളിൽ രാത്രിയിൽ മല കയറാനുള്ള സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇക്കൊല്ലം നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ കുരിശുമലയിൽ കുമ്പസരിക്കാനുള്ള സൗകര്യം സജ്ജീകരിച്ചിട്ടുണ്ട്. കുരിശുമലയിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും നേർച്ചക്കഞ്ഞിയും ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ പതിനൊന്നിന് നാൽപ്പതാം വെള്ളി ദിനത്തിൽ രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിനൊപ്പം രൂപതയുടെ കുരിശുമല തീർത്ഥാടനം നടക്കും. ഏപ്രിൽ പതിനെട്ടിന് ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ ഏഴിന് പരിഹാര പ്രദക്ഷിണം, എട്ട് മുപ്പതിന് ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഇടുക്കി രൂപതാ media commission director father Jins Karakkattu, Ezhukumvayal പള്ളി വികാരി ഫാദർ തോമസ് വട്ടമല, കൈക്കാരന്മാരായ ജോയ് കൊച്ചടിവാരം, തോമസ് ചെരുവിൽ, കുഞ്ഞു വേഴാമ്പത്തോട്ടം എന്നിവർ പങ്കെടുത്തു.